ഹലോ, അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്ന ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ്. വേറെ ഒന്നുമല്ല, ഇന്ന് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ, നമ്മൾ ലിപ്സ്റ്റിക് ഒക്കെ യൂസ് ചെയ്യുന്നതിന് മുന്നേ നല്ലൊരു lip liner യൂസ് ചെയ്തിട്ട് നമ്മുടെ ലിപ്പ് ഒന്ന് വരച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള ലിപ്സ് കിട്ടും. ലിപ്സ്റ്റിക് നല്ല ലിപ്പ് നല്ല ഭംഗിയായിട്ടിരിക്കാനായിട്ട് അത് ഹെൽപ്പ് ചെയ്യും. പക്ഷെ പലർക്കും അറിയില്ല എങ്ങനെയാണ് lip liner use ചെയ്യേണ്ടത്, ഒരു lip liner use ചെയ്തിട്ട് എങ്ങനെയാണ് ഒരു നല്ല ലിപ്പ് പെർഫെക്റ്റ് ആയിട്ട് വരച്ചെടുക്കേണ്ടത് എന്നുള്ളത് പലർക്കും അറിയില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു അങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന്. അപ്പോൾ അതിനായിട്ട് നമ്മുടെ കയ്യിൽ വേണ്ടത് ഒരു ലിപ് ലൈനറാണ്. ഞാനിവിടെ ഉപയോഗിക്കുന്നത് മേരി ജോക്ക് എന്നാണ് ഈ ബ്രാൻഡിന്റെ പേര്. ഞാൻ മുന്നേ വീഡിയോ കാണിച്ചിട്ടുണ്ട്. ഇത് ഞാൻ കുറേ ആയിട്ട് യൂസ് ചെയ്യുന്ന ലിപ് ലൈനറാണ്. ആക്ച്വലി ഇതൊരു അടിപൊളി ലിപ് ലൈനറാണ്. നമുക്ക് ഡ്രൈ ആക്കുന്ന ലിപ്സ് നമുക്ക് ഡ്രോ ചെയ്യാനാണെങ്കിലും ക്യാരി ചെയ്യാനാണെങ്കിലും ഒക്കെ അടിപൊളിയായിട്ടുള്ള ലിപ് ലൈനറാണ് ഇത്. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലിപ്പിന്റെ ഈ ഒരു ഭാഗം ഇവിടെയാണ് നമ്മളൊരു ഷേപ്പ് ക്രിയേറ്റ് ചെയ്യേണ്ടത്. ചില ആളുകളുടെ ലിപ്പ് ഓൾറെഡി നല്ല ഷേപ്പ് ഉള്ളതായിരിക്കും. അപ്പോൾ അത് ഇല്ലാത്തവർക്ക് നമ്മൾ ആ ഒരു ഷേപ്പ് നമ്മളിവിടെ ക്രിയേറ്റ് ചെയ്തെടുക്കണം ആദ്യം. അതായത് ഇങ്ങനെ ഒരു ഷേപ്പ് ക്രിയേറ്റ് ചെയ്യുക ഫസ്റ്റ്. അതിനുശേഷം നമ്മൾ ഈ രണ്ട് സൈഡിലേക്കും അത് ജോയിൻ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അടിഭാഗം. ഇങ്ങനെ ഒരു ഷേപ്പ് നമ്മൾ ആദ്യം ഔട്ടറിലായിട്ട് ക്രിയേറ്റ് ചെയ്യുക. അതിനുശേഷം ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കുന്ന lip liner വെച്ചിട്ട് തന്നെ നമ്മുടെ ലിപ്പ് ആദ്യം ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. ഞാനിങ്ങനെ ഉള്ളിന്ന് പുറത്തുനിന്ന് ഉള്ളിലേക്കാണ് ആദ്യം വരഞ്ഞത്. പക്ഷെ അങ്ങനെ വേണമെന്നില്ല, നിങ്ങൾക്ക് ഇവിടുന്ന് ഇങ്ങനെ പുറത്തേക്ക് പറഞ്ഞിട്ട് വേണമെങ്കിലും സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് ഏതാണ് കൂടുതൽ വരച്ച അതുപോലെ ചെയ്യാം. പക്ഷെ ആദ്യം ഒരു ഷേപ്പ് ക്രിയേറ്റ് ചെയ്തിട്ട് ഇങ്ങനെ വരച്ചെടുക്കാന്നുണ്ടെങ്കിൽ ലിപ്പ് ഫില്ല് ചെയ്യാനായിട്ട് അടിപൊളിയാണ്. അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കൂ. ഇനി ഇതുപോലത്തെ വീഡിയോസ് വേണമെങ്കിൽ കമന്റ് ചെയ്യണേ. അപ്പോൾ ബൈ, അടുത്ത വീഡിയോ കാണാം.